ഹായ്, എല്ലാവർക്കും Chefs Greeneryലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു മിക്സിയുടെ ജാറ് മതി, നമുക്കിതുപോലെ ഒരു കേക്ക് തയ്യാറാക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പെർഫെക്റ്റായിട്ട് ഒരു പ്ലം കേക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. ഇപ്പോൾ ദാ ഞാൻ കുറച്ച് ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ചെറിയ ചെറു ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് സൈസ് ഉണക്കമുന്തിരിയാണ് കേട്ടോ. ഈ ഉണക്കമുന്തിരി കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇതൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കിട്ടണ എവിടെ നിന്നാന്ന് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിസ്സാര വില മതി, നമുക്ക് ഈ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് എല്ലാം കൂടി ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് ക്യാരമലൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതേ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതേ കളറ് വന്നോട്ടോ. ഈ കളറ് വരുന്ന വരെ സിമ്മിലിട്ട് വേണം കേട്ടോ ഇത് ക്യാരമൽ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര പാനിക്ക് കയ്പ്പ് രസം വരും. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പാനി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിത് വാങ്ങി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതുപോലെ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിൽ നിന്നൊന്ന് മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം.
മുട്ട ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പഞ്ചസാര പൊടിച്ച് വെച്ചത് കുറേ കുറേശ്ശെയായി അതിനകത്തേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു നൂറ് ഗ്രാം അളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഈ മുട്ടയുടെ മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മൈദയാണ് കേട്ടോ, മുന്നൂറ് ഗ്രാം അളവിൽ മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതോടൊപ്പം തന്നെ അതാ ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ പൊടിച്ചതാണ്. ആ പൊടി ഒരു കാൽ ടീസ്പൂൺ, ഒരു രണ്ട് ടീസ്പൂൺ മിൽക്ക് പൗഡറാണ് കേട്ടോ, പാൽപ്പൊടി, അതും കൂടി ഇട്ട് നമുക്കിതൊന്ന് അരിച്ച് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് അരിച്ചിട്ടതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിത്തെ പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മൈദയിൽ മൈദപ്പൊടിയിൽ ഒന്ന് ഇളക്കി എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ നമ്മുടെ രണ്ട് പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് മുമ്പേ നമുക്ക് ചൂടാവാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രം അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓയിൽ തൂത്ത് വെച്ചേക്കണതാണ്. ഇനി നമ്മൾ ഈ മിക്സ് ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ, രണ്ട് ബേക്കിംഗ് ട്രേയിലായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഈ രണ്ട് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു ഈർക്കിളിക്ക് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പോയി കിട്ടും. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് വെച്ച് ഒരു അമ്പത് മിനിറ്റെങ്കിലും വേണം കേട്ടോ നമുക്കിത് ബേക്കായി വരാനായിട്ട്. കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ ബേക്കിംഗ് ട്രേയിലേക്കായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. അങ്ങനെ അമ്പത് മിനിറ്റ് കൊണ്ട് അതേ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിന് തീർച്ചയായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.